ഒരു കടുമണി തൂക്കം നന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലം എത്തിക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആനിലെ 99-ാം അധ്യായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ഗസാലി ഇമാമിനെ കുറിച്ച്. മഹാപണ്ഡിതനാണ്, നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച ആളാണ്. അങ്ങനെയുള്ള മഹാൻ ഒരു ദിവസം ശിഷ്യന്മാരോട് പറഞ്ഞു, കഫൻ തുണി വാങ്ങി വരണമെന്ന്. കുട്ടികൾ കഫൻ തുണി കൊണ്ടുവന്നു. മഹാനവർകൾ പോയി കുളിച്ച് ശുദ്ധി വരുത്തി കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ. അങ്ങനെ ആ കഫൻ തുണിയിൽ നിന്നും ഒരു തുണി അങ്ങ് നിലത്ത് വിരിച്ചു. എന്നിട്ട് അതിൽ കിടന്നു. മറ്റേ തുണി പുതച്ചു. അങ്ങനെ മഹാനവർകൾ മൗത്തായി. കുറെ കഴിഞ്ഞതിന് ശേഷം ശിഷ്യഗണങ്ങൾ സ്വപ്നത്തിൽ മഹാനവറുകളെ ദർശിക്കാൻ കാരണമായി. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, മഹാനായ ഉസ്താദ് അവറുകളെ, ഇപ്പോൾ എന്താണ് നിങ്ങളുടെ ഹാൽ എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ മറുപടി പറയുകയാണ്, ഞാൻ ഒരുപാട് നിസ്കാരം, നോമ്പ് തുടങ്ങിയ ഇബാദത്തുകൾ മുറ തെറ്റാതെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇസ്ലാമിക വീക്ഷണത്തിൽ ഞാൻ വലിയൊരു പണ്ഡിതനാണ്. പക്ഷെ അതൊന്നുമല്ല എനിക്ക് രക്ഷയായത്. ഞാൻ ഒരിക്കൽ കിതാബ് രചിക്കുന്നതിനിടയിൽ എൻ്റെ പേനയിൽ നിന്നും ഒരു തുള്ളി മഷി താഴെ വീണു. ആ മഷി കുടിക്കാനായി ഒരു ഈച്ച വന്നു. ഈച്ച വന്ന് അതിലുള്ള മഷി വയറ് നിറയെ കുടിക്കുന്നവരെ ഞാനത് നോക്കി നിന്നു. ഈച്ചയെ ഞാൻ ആട്ടിപ്പായിച്ചില്ല. വയറ് നിറഞ്ഞപ്പോൾ ഈച്ച പറന്നുപോയി. ആ ഒരു നന്മ, ആ ഈച്ചയുടെ വിശപ്പടക്കിയ ഒരു നന്മ കാരണം എനിക്കല്ലാഹു സ്വർഗം തന്നു എന്നാണ് മഹാനവർകൾ ശിഷ്യഗണങ്ങളോട് പറഞ്ഞത്. ഇത് നമുക്കൊരു ഗുണപാഠമാണ്. വയറ് വിശക്കുന്നവന്റെ വിശപ്പും ദാഹിക്കുന്നവന്റെ ദാഹവും തീർക്കലാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് ഈ ഒരു പാഠം നമുക്ക് നൽകുന്നുണ്ട്. അതനുസരിച്ച് ഈ വിശുദ്ധ റമളാനിൽ വിശക്കുന്നവന്റെ വിശപ്പടക്കാനും ദാഹിക്കുന്നവന്റെ ദാഹം തീർക്കാനും നാം മുന്നിട്ടിറങ്ങുക. അള്ളാഹു കബൂലാക്കട്ടെ.